ഇന്നൊരു ചിക്കൻ പെരട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള ഐറ്റംസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തൈര്, തക്കാളി, വേപ്പില, മല്ലിയില, പുതിന, പിന്നെ ഒരു 2.5 kg ചിക്കനും. അപ്പോൾ ചട്ടി വെച്ചിട്ട് അതിൽ ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് നെയ്യ് ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സൺഫ്ലവർ ഓയിലും നെയ്യും കൂട്ടിയാണ് ഇതുണ്ടാക്കണത് കേട്ടോ. ചിക്കൻ പെരട്ടാണ്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ ഒരു 3 സബോള നമുക്ക് അത്യാവശ്യം ഒരു മീഡിയം വലിപ്പത്തിലുള്ള സബോളയാണ് കേട്ടോ 3 എണ്ണം ഇടുന്നത്. 2.5 kg ചിക്കനുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ കറി ഒരു Special രീതിയിലൊക്കെ ഉണ്ടാക്കിയാലാണ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. പണ്ടത്തെ പോലെ പണ്ട് നാടൻ കോഴിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം രണ്ട് കഷ്ണമൊക്കെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ചിക്കന് ഭയങ്കര ടേസ്റ്റായിരുന്നു അന്ന്. ഇപ്പം ചിക്കൻ കഴിക്കാൻ വലിയ താല്പര്യം ആർക്കുമില്ല. കാരണം ഇഷ്ടം പോലെ ചിക്കനാണ് എല്ലാവരുടെ വീട്ടിലും. മാറി മാറി ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുത്താലാണ് എല്ലാവരും ചിക്കൻ കറി കഴിക്കുക. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ചിക്കൻ പെരട്ടാണ്. പക്ഷേ വെളിച്ചെണ്ണയിലും ചെയ്യാം കേട്ടോ ചിക്കൻ പെരട്ട്. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലും നെയ്യും ചേർത്ത് ചെയ്യാണ്. അപ്പോൾ അത് ഈ സബോളയൊക്കെ അതിൽ കിടന്ന് വാടുമ്പോൾ അത് വഴന്ന് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അതിൻ്റെ ആ ഗ്രേവിക്കൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ സൺഫ്ലവർ ഓയിൽ എടുക്കാൻ കാരണം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ ഇത് വഴന്ന് വരട്ടെ. അപ്പോൾ ഇത് സബോള പെട്ടെന്നൊന്നായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് തൽക്കാലം ഒരു ചെറിയ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സ്പൂണ് അതാ ഇത്രയേ ഉള്ളൂ. ആ സ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് നോക്കിയിട്ടിടാം. എന്തായാലും ഇത് തികയില്ല. 2.5 kg ചിക്കനുണ്ട്. അപ്പോൾ അത് നമുക്ക് വീണ്ടും ഇടേണ്ടി വരും. അപ്പോൾ സബോള ഒന്നായി കിട്ടാൻ വേണ്ടി മാത്രമുള്ള ഉപ്പാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ സബോള ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുടം വെളുത്തുള്ളി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുടം വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 കുടം വെളുത്തുള്ളി എടുക്കണം. 2.5 kg ഉണ്ടല്ലോ. പിന്നെ ഒരു 5 പച്ചമുളക് നടുവേ കീറിയതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു കഷ്ണം ഇഞ്ചിയാണ് ചതച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ചേർന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇത്രയും വലിപ്പമുണ്ട് ആ ഇഞ്ചിക്ക്. അത് നന്നായി ചതച്ച് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ ആ നീരൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ട് ഗ്രേവിക്കൊക്കെ ഒരു നല്ല ഇത് വരും. ഇത് കഷ്ണം കഷ്ണമായിട്ട് കിടക്കുമ്പോൾ അത്ര ഇതുണ്ടാവില്ല. ഇനി അതിന് ശേഷം നമുക്ക് അതിലേക്ക് അത്യാവശ്യം വേപ്പില ഇട്ടോളാം കേട്ടോ. നല്ല ഫ്രഷ് വേപ്പില അത്യാവശ്യം ഇടുക.
അപ്പോൾ ഇതൊന്ന് നന്നായി ആ വെളിച്ചെണ്ണയിൽ കിടന്ന്, വെളിച്ചെണ്ണയല്ല, ആ എണ്ണയിൽ കിടന്നിട്ട് നന്നായി ഒന്ന് വഴന്ന് വരണം. ആ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നന്നായി വഴന്ന് വരണം. സവാള ഒരുവിധം നന്നായി വഴന്നുണ്ട്. അതിൻ്റെ പോലെ തന്നെ ഇത് നന്നായി വഴന്ന് വരണം. ഇതിലിപ്പോൾ ഗ്രേവി എന്ന് പറയാനായിട്ട് നമ്മൾ ആ ചിക്കൻ്റെ കൂടെ ചേർന്ന് നിൽക്കണ ഗ്രേവി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അങ്ങനെ നല്ല ടേസ്റ്റാണ് ആ ഗ്രേവിക്ക്. അപ്പോൾ ഇത് നന്നായി വഴന്ന് വരട്ടെ. വഴന്ന് വന്നാൽ ആദ്യം തന്നെ നമ്മൾ പൊടികൾ ഇട്ട് കൊടുത്തോളാം. തക്കാളി അതിന് ശേഷം ഇട്ടാൽ മതി. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൊടികളൊന്നും ശരിക്കും അങ്ങോട്ടൊന്നും മൊരിയില്ല. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയുണ്ട് കേട്ടോ. 1.5 സ്പൂണ് തന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ്, 1 സ്പൂണ് കുരുമുളക് പൊടി, ഒരു വലിയ സ്പൂൺ തന്നെ ഗരം മസാല. ഗരം മസാല ഞാനിവിടെ പൊടിച്ചതാണ്. അതുകൊണ്ടത് ചിക്കന് ഉപയോഗിക്കാം, മറ്റുള്ള മീറ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനതിവിടെ പൊടിച്ച് വെച്ചിട്ടുള്ളത്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്ക് കാണുന്നവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിൽ ആ ജാതിപത്രിയും ഒക്കെ ചേർത്ത് ബേ ലീവ്സൊക്കെ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഒരു കൂട്ടാണത്. അതുകൊണ്ട് അത് ഇതിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണം പോയി വരുമ്പോൾ 2 തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി തന്നെയാണ്. കാരണം 2.5 kg ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു 2 നല്ല വലിപ്പമുള്ള തക്കാളിയാണ് ഇട്ടിട്ടുള്ളത്. അത് വല്ലാണ്ട് ഉടഞ്ഞ് അതിൽ ചേരൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം വഴന്ന് വരുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു ഇതായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇതുകൊണ്ടൊരു പാത്രം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചേരുമ്പോൾ ഈ കറിയുടെ ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതാണ് ഞാൻ തിരിച്ച് തിരിച്ച് ഇങ്ങനെ പറയണത്. അപ്പോഴാണ് ഗ്രേവിയൊക്കെ ഇതൊക്കെ ചെല്ലുമ്പോഴാണ് ഗ്രേവി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് അവിടെ ചിക്കനോട് ചേർന്ന് നിൽക്കുമ്പോൾ ചിക്കൻ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കിയോളാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയും അതേപോലെ ഇതൊക്കെ ചെന്നല്ലോ, തൈരൊക്കെ ചെന്ന കാരണം ഒരു സ്വല്പം ഉപ്പും കൂടി എന്തായാലും ആവശ്യമുണ്ടാവും. അപ്പോൾ നമുക്കൊരു കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ചിക്കനിട്ട് മൂടിയിട്ട് വേവിക്കാവുന്നതാണ്. കണ്ടോ, ഗ്രേവിയൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മൾ നന്നായി വാല വെച്ച ചിക്കനാണ്. അപ്പോൾ അതിൽ നിന്ന് ഊർന്ന് വരുന്ന വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ ചാറായിട്ട്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മൂടിയിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. ചിക്കൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പോൾ എന്തായാലും മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോളൂ. ഇവിടെ അപ്പു ഇല്ല ഇവിടെ. അപ്പോൾ അപ്പുവിൻ്റെ ഡാഡിയുടെ വീട്ടിലേക്ക് പോയേക്കാം. ഇവിടെ അപ്പുവിന് ചിക്കൻ ഭയങ്കര ഇഷ്ടം. ചിക്കൻ്റെ ഗ്രേവിയൊന്നും നോക്കില്ല അവൻ. അവൻ ചിക്കൻ മാത്രം കഴിക്കുന്ന ആളാണ്. അപ്പോൾ നാളെ വരുമ്പോൾ ചിക്കൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പെരട്ടാണ് കേട്ടത്. അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കിയോളൂ. ഇതിലെ ഇൻഗ്രീഡിയൻസൊക്കെ ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കണം. എന്നാലാണ് ഞാൻ പറയണ ആ രസം അതിനുണ്ടാവുള്ളൂ. ആ ചാറൊക്കെ, ചാറൊന്നുമില്ല, ആ ഗ്രേവി ആ ചിക്കനോട് ചേർന്നിട്ട് ചിക്കൻ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തെങ്കിലും അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തി, നൂലപ്പം എന്നൊക്കെ പറയില്ലേ, എല്ലാത്തിൻ്റെ കൂടിയും ചേർന്ന് പോണൊരു ചിക്കൻ പെരട്ടാണ്. അപ്പോൾ ഞാൻ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ടൊരു 10 മിനിറ്റ് 15 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കിയപ്പോൾ ഒന്നും കൂടി ആയിക്കോട്ടെ, ആ ചാറൊക്കെ ഒന്നും കൂടി, ചാറില്ല അതിൽ, കണ്ടോ അതിലൊട്ടും ചാറില്ല. ഒന്നും കൂടി ഒരു 5 മിനിറ്റും കൂടി അതിലിരുന്നോട്ടെ, അതങ്ങോട്ട് ചേർന്ന് നിന്നോട്ടെ, ഒട്ടും ചാറില്ലാണ്ട് എടുക്കാനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ പെരട്ട്. അപ്പോൾ ഒന്നുകൂടി ആവട്ടെ, ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് മൂടിയിട്ടിട്ട് വയ്ക്കാം. എല്ലായിടത്തും ഒന്നും കൂടി. പിന്നെ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി മൂടിയിട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് ചാറൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കിയോളൂ, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിച്ചോളൂ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി മൂടിയിടാം.
5 മിനിറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും എല്ലാ ചാറിന്റെ ഇത് അത് ഇനി ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊട്ടും ചാറുണ്ടാവില്ല കേട്ടോ. ഈ ചിക്കനോട് ചേർന്ന് നിൽക്കും. അപ്പോൾ പുതിന മല്ലിയിലേക്ക് ഇട്ട് നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ കുറ്റങ്ങളും കുറവുകളൊക്കെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത് പറയുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതാണ് നമ്മുടെ ചിക്കൻ പെരട്ട് ഉണ്ടോ. Okay, see you, bye.